നമ്മളെ മേപ്പയ്യൂർ ഭാഗത്ത് നിന്ന് Wagad നല്ല രീതിയിൽ ചന്നം പിന്നം മണ്ണടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെ കുന്നിയോറ മല കഴിഞ്ഞിട്ടുള്ള പ്രദേശത്ത് ആ കനാലിനൊക്കെ ആ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ മണ്ണടിച്ച് ഉയർത്തിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് താറിങ്ങിൻ്റെ വർക്കാണ് ഇവിടെ നടക്കാനുള്ളത്. ഇനി മണ്ണില്ല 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 എന്ന് പറയുന്ന പരിപാടി നിർത്താനാണ് Wagad എന്നോട് പറഞ്ഞിരിക്കുന്നത്. Wagad മൊത്തത്തിൽ മണ്ണടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ Wagad മണ്ണടിച്ചുകൊണ്ട് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളെ കുന്നിയോറ മലയുടെ തൊട്ട് വന്നോട് രമണ. വേഗം വന്നോട്. ചെങ്ങോട്ട് കാവിൽ നിന്ന് കൊയിലാണ്ടി ഭാഗത്തേക്ക് ദേശീയപാതയിലൂടെ പോവാൻ സഞ്ചരിക്കാനുള്ള മടി കാരണം നമ്മൾ നന്തി ഭാഗത്തുള്ള ദേശീയപാതയിലൂടെ തിരിച്ചങ്ങ് വീട്ടിലേക്ക് പോവാൻ. ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കിയിട്ടുള്ള മറ്റൊരു സൊല്യൂഷൻ വഴിയാണ് നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ കൊയിലാണ്ടി വരെ എത്താൻ പറ്റില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കിയിട്ട് ബാലുശ്ശേരി കോമത്തുകര ദേശീയപാത വരെ നിങ്ങൾക്ക് പോകാൻ സാധിക്കും. അപ്പം അതിൻ്റെ വഴിയാണ് നിങ്ങൾക്കിപ്പോൾ ഞങ്ങൾ കാണിച്ചു തരുന്നത്. ദേശീയപാത നിലവിൽ കാലിയാണ്, വാഹനങ്ങളൊന്നും പാസ് ചെയ്യുന്നില്ല. അതായത് ചെങ്ങോട്ടുകാവ് മുതൽ ഇവിടെയൊക്കെ നമ്മളെ കോമത്തുകര ഭാഗത്തൊക്കെ ഫുള്ള് താറിങ് കഴിഞ്ഞിട്ടോ. താറിങ് പൂർണ്ണമായും കംപ്ലീറ്റ് ആയല്ലോ.
കണ്ടാ കണ്ടമാനം വാഹനങ്ങൾ പാസ് ചെയ്ത് പോകുന്നുണ്ട്. കണ്ടമാനം വാഹനങ്ങൾ ഇപ്പോൾ കൊയിലാണ്ടി ഭാഗത്ത്, കൊയിലാണ്ടി ദേശീയപാതയിലൂടെ ആ ട്രാഫിക് ബ്ലോക്കിലൂടെ കുണ്ടും കുഴിയും നിറഞ്ഞ പാച്ച് വർക്ക് ചെയ്ത് പാച്ച് വർക്ക് ചെയ്തൊരു പണ്ടാരമടങ്ങിയ റോഡാണ് നമ്മളെ കൊയിലാണ്ടി ദേശീയപാത. അപ്പോൾ അതിലെ പോകാൻ ആളുകൾ മടി കാരണം ഇപ്പോൾ ഇതിലെ വാഹനങ്ങൾ സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചെങ്ങോട്ടുകാവെന്ന് കുന്നിയോറ മലയുടെ അടുത്ത് വരെ ആറ് വരിയുടെ താറിങ് പൂർത്തിയായി. ദാ ഇവിടെ വരെ താറിങ് കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ടാണെങ്കിൽ താറിങ് കഴിയാൻ ബാക്കിയുള്ളത്. ഇതാണ് മക്കളെ നമ്മളെ കുന്നിയോറ മല. കുന്നിയോറ മല എന്ന് പറയുന്ന മലയുടെ ഭാഗത്ത് ഇടിച്ചിട്ട് ആറ് വരി ഉണ്ടാക്കുന്ന Wagad ആറ് വരി ദേശീയപാത ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ കുന്നൊക്കെ കംപ്ലീറ്റ് ഇടിച്ചു കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് ഈ പ്രദേശത്ത് ലെവൽ ചെയ്ത് ടാർ ചെയ്യാനുള്ള വർക്കാണ്. ഇപ്പോൾ കുന്നിടിച്ചതിൻ്റെ ഭാഗമായിട്ട് മഴക്കാലത്ത് കുറേ കുന്നൊക്കെ താഴോട്ടേക്ക് ഇടിഞ്ഞു പോന്നിരുന്നു. അപ്പോൾ അതിനുശേഷം ഇവിടെ നമ്മളെ ജനപ്രതിനിധികൾ എം എൽ എ എം പിമാരൊക്കെ വന്ന് സന്ദർശിച്ചു. അതിനുശേഷം ശാശ്വതമായ ഒരു വാളൊക്കെ സൈഡ് വാളൊക്കെ നിർമ്മിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കുന്നിയോറ മലയുടെ ഭാഗത്ത് നേരത്തെ സോയിൽ നെയിലിംഗ് ഒക്കെ ചെയ്ത പ്രദേശമൊക്കെ ഒന്നുകൂടി മാറ്റി കോൺക്രീറ്റിങ്ങോ അല്ലെ മറ്റ് വേറെന്തെങ്കിലും പെർമനൻറ്റ് സൊല്യൂഷനായിട്ടുള്ള രീതിയിലുള്ള സംവിധാനത്തോടു കൂടി സൈഡ് ഭിത്തി നിർമ്മിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ വർക്ക് ആ സൈഡ് ഭിത്തിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കേണ്ടതുണ്ട്. പിന്നെ അതേപോലെ ഈ കുന്നിയോറ മലയുടെ ഭാഗത്തും വർക്ക് ഒരുപാട് നടക്കാൻ ബാക്കിയുണ്ട്. അതാണ് കുന്നിയോറ മല. ശരിയായ കുന്ന് തന്നെയാണിത്. കൂട്ടൻ പടുകൂട്ടൻ കുന്ന. ഇതെങ്ങാന് ഇടിഞ്ഞു പൊളിഞ്ഞ് താഴോട്ട് വന്നാൽ പിന്നെ അർജുനെ കാണാതായതുപോലെ നമ്മളെയും കാണാതാവുക. അപ്പം കുന്ന് ഓൾറെഡി ഇടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇതാണ് കുന്നിയോറ മല. കുന്നിയോറ മലയുടെ ഭാഗത്ത് ഇവിടെയൊക്കെ താറിങ് നേരത്തെ കുറച്ച് ഭാഗം ചെയ്തിരുന്നു. പിന്നെ അതിനുശേഷം ഒന്നും ചെയ്തില്ല. ഈ വിഷയമൊക്കെ വന്നതിന് ശേഷം അതേപോലെ അനിശ്ചിതമായി തുടരുന്ന കാഴ്ചയാണ്. ഡ്രോൺ വീഡിയോയിൽ കഴിഞ്ഞ ദിവസം നമ്മൾ നിങ്ങൾക്ക് നന്ദി ദേശീയപാത കാണിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെ കുന്നിയോറ മല കഴിഞ്ഞിട്ടുള്ള പ്രദേശമാണ്. കുന്നിയോറ മല കഴിഞ്ഞാൽ വലിയ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് മണ്ണിങ്ങനെ മന്ദം മന്ദം അടിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എപ്പോഴാണ് മണ്ണടിച്ച് തീരുക എന്നൊന്നും നമുക്കറിയില്ല. എൻ്റെ മോനെ, എന്ത് കുണ്ടാ ഇത്. കുന്നിയോറ മല കയറി വന്നാണ് കുന്നിയോറ കുന്നിയോറ മല കഴിഞ്ഞ് നമ്മളെ അണ്ടർ പാസേജ് അണ്ടർ പാസേജ് കഴിഞ്ഞ് അപ്രോച്ച് റോഡ്, അപ്രോച്ച് റോഡിനോട് ചേർന്നിട്ടുള്ള ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ അടുത്തതായി കൊല്ലം കൊയിലാണ്ടി ഭാഗത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡാണിത്. ഇവിടെ ഒരു ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാലുണ്ട്, ഇറിഗേഷൻ വകുപ്പിൻ്റെ കനാൽ. ആ കനാലിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കനാലിനോട് ചേർന്നിട്ട് അപ്രോച്ച് റോഡുണ്ടായിരുന്നു. അപ്രോച്ച് റോഡിൻ്റെ മുന്നിൽ നല്ല രീതിയിൽ ഇപ്പം മണ്ണ് അടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടാ, മണ്ണൊക്കെ ഒരുപാട് അടിച്ച് അടിച്ച് മക്കളെ അടിച്ച് വാഗാടിത ചന്നം പിന്നെ മണ്ണടിക്കുന്നിട്ടാ. മൂന്ന് ടോറസ്, ഒന്ന് രണ്ട് മൂന്ന് നാല് ടോറസ് ഇവിടെ തന്നെ ഉണ്ട്. നമ്മൾ ഓ ഓ, നമ്മളെ മേപ്പയ്യൂർ ഭാഗത്ത് മണ്ണ് അടിക്കാൻ ചന്നം പിന്നെ മണ്ണടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. നമ്മുടെ മേപ്പയ്യൂർ ഭാഗത്ത് നിന്ന് Wagad ചന്നം പിന്നെ മണ്ണടിക്കാൻ തുടങ്ങി. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുന്നിയാറാമല കഴിഞ്ഞിട്ടുള്ള പ്രദേശത്ത് ആ ഇഞ്ഞെന്താപ്പാ സർക്കാസാ, വാഗാടിൻ്റെ സർക്കാസാ ടോറസ് പൊന്തിച്ചിട്ട് വരുന്നത്. എടാ നീ ആള് കൊള്ളാലോ. വാഗാടിൻ്റെ സർക്കാസം, സർക്കാസം Wagad. അപ്പം നമ്മൾ മേപ്പയൂർ ഭാഗത്ത് മണ്ണൊക്കെ എടുത്തതിന് ശേഷം Wagad മണ്ണടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ഒരു പരുവത്തിലാകുന്നുണ്ട്. ആ അടിച്ചോണ്ട് അടിക്കും മക്കളെ, അടിക്ക്. ഇത് തന്നെയാണ് നമ്മൾ കാത്തിരുന്ന. ആ നീ ആള് കൊള്ളാലോ, നീ എന്താ ഇങ്ങനെ നിർത്തിയിട്ട് ആകാശം മുട്ട വാ കൈസാ ടീക്കാ. അപ്പം അടുത്തതായിട്ട് ഈ ഒരു ഭാഗത്ത് അണ്ടർ പാസേജിൻ്റെ ഈ ഒരു കുന്നിയോറമല കഴിഞ്ഞിട്ടുള്ള ഒരു പ്രദേശത്ത് താറിങ് ആയിരിക്കും. അതിന് വേണ്ടിയിട്ട് ഫ്രിക്ഷൻ വാളൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നന്ദിയിൽ പ്രധാനമായിട്ടും ജസ്റ്റ് നടക്കുന്ന വർക്ക് മാത്രമാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ thanks for watching. ഇന്ന് ജസ്റ്റ് വരുന്ന വഴിക്ക് നമ്മൾ കണ്ടപ്പോൾ മേപ്പയൂർ ഭാഗത്തുള്ള വർക്ക് മണ്ണൊക്കെ എടുത്തതിന് ശേഷം Wagad പണിയെടുക്കുന്നുണ്ടോ അല്ലേ, വെറുതെ മണ്ണ് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉരുണ്ട് കളിക്കാണ് നോക്കാൻ വേണ്ടി ജസ്റ്റ് നമ്മൾ ഉണ്ടല്ലോ അങ്ങനെ മോണിറ്റർ ചെയ്യാൻ വന്നതാണ്. എൻ എച്ച് ഐക്കാൾ ഉത്തരവാദിത്വം നമ്മൾ കാണിക്കുന്നുണ്ട് ചില അവസരത്തിൽ. അപ്പോൾ ജസ്റ്റ് നമ്മൾ വർക്ക് നടക്കുന്ന കാഴ്ച മാത്രം കാണിച്ചു തന്നാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ മൂടാടി മൂടാടി ഭാഗത്താണ്. ഇനി അടുത്ത ഈ ഭാഗത്താണ് താറിയാനുള്ളത്, ഈ മൂടാടി ഭാഗം. അപ്പോൾ മൂടാടി ഭാഗത്തും താറിയാൻ.
അപ്പോൾ ഈ മൂടാടി ഭാഗത്തുള്ള ഈ ഒരു പ്രദേശമൊക്കെ റീസെൻ്റ്ലി ലെവൽ ചെയ്താണ്. ഇനി അടുത്തതായിട്ട് ഈ ഒരു ഭാഗത്തൊക്കെ ടാർ ചെയ്യാനുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് രണ്ട് ഒരാഴ്ച കൊണ്ട് എന്തായാലും ഈ ഭാഗത്തും ടാർ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മൂടാടി നന്ദിയുടെ അടുത്ത പ്രദേശമാണ്. അപ്പോൾ എന്തായാലും നല്ല രീതിയിലുള്ള മാറ്റം ഈ കുറച്ച് ഭാഗങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. ഒരുപക്ഷെ രണ്ടാഴ്ച കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ല മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
അപ്പം നമ്മൾ ഈ ഭാഗത്ത് Wagad വർക്കെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ നന്ദി നന്ദിയിൽ നേരത്തെ ആറി പാനലുകൾ, ഫ്രിക്ഷൻ വാളുകൾ ഈ ഭാഗത്തൊക്കെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരുന്ന പ്രദേശമാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോൾ മണ്ണൊക്കെ ലെവൽ ചെയ്ത് ലെവൽ ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്തതായിട്ട് റീസെൻ്റ്ലി ഇവിടെ ഇപ്പം തന്നെ താറ് ചെയ്യാനുള്ളൊരു പരിശ്രമത്തിലാണ് വാഗാടുള്ളത്. അപ്പോൾ എന്തായാലും ഒരു ഒരു മാസം ഒന്ന് രണ്ട് മാസം കൊണ്ട് നന്ദിയിൽ നല്ലൊരു മാറ്റം, നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ നല്ല രീതിയിലുള്ള മാറ്റം പ്രതീക്ഷിക്കാം നമുക്ക്. കാരണം അത്തരത്തിൽ ഇവിടെയുള്ള അറി പാനലുകളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്, കുറേ ഇവിടുന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ മണ്ണൊക്കെ താഴോട്ടേക്ക് ഇറങ്ങി കിടക്കുന്നുണ്ടായിരുന്നു വീടിൻ്റെ ഭാഗത്തൊക്കെ. അപ്പോൾ അതൊക്കെ വീടിൻ്റെ ഭാഗത്തൊക്കെ ഇപ്പോൾ മണ്ണ് വലിച്ചിടാനൊക്കെ, കാരണം ഇവിടെ ഇങ്ങനെ നിരത്തുന്ന സമയത്ത് താഴെയുള്ള വീടിൻ്റെ ഭാഗത്തൊക്കെ മണ്ണൊക്കെ ഇറങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വലിച്ചിടാനുള്ള പരിശ്രമമൊക്കെ ഭാഗമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും താറിങ്ങി എന്തായാലും രണ്ട് മാസം കൊണ്ട് നല്ല രീതിയിൽ മാറ്റം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ച് മണ്ണില്ല മണ്ണില്ല എന്ന് പറഞ്ഞ് നടന്നുകൊണ്ടിരുന്ന വാഗാടിന് ടൺ കണക്കിന് മണ്ണ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നേരത്തെ നമ്മൾ മറ്റു ഭാഗത്തു നിന്ന് വൈൻഡപ്പ് ചെയ്യാമെന്ന് ഉദ്ദേശിച്ചായിരുന്നു. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഇവിടെയൊക്കെ വർക്ക് ഇങ്ങനെ നടക്കാന്നുള്ള പുതിയ പുതിയ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കാണാൻ തുടങ്ങിയ സുഹൃത്തുക്കളെ. അപ്പോൾ പിന്നെ വൈൻഡപ്പ് ചെയ്താൽ പിന്നെ പിന്നെ അതിനായിട്ട് വീണ്ടും വരാൻ വഴിയില്ലെന്നേ. പിന്നെ ഈ മെറ്റീരിയൽസൊക്കെ എടുത്തുകൊണ്ട് താറ് ചെയ്ത് തകൃതിയാക്കും. ആകട്ടെ, തകൃതിയാക്കണം, എന്നാൽ നമുക്കും നല്ല വീഡിയോസ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching.